അനന്തപുരത്തിന് സമാപനമാവുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീഴുന്നു. സമാപന സമ്മേളന വേദിയിലേക്ക് നമ്മൾ വീണ്ടും പോകുന്നു. റിനു ശ്രീധർ എത്തുന്നു നമുക്കൊപ്പം. റിനു ശ്രീധർ, സമാപന സമ്മേളന വേദിയിൽ തിങ്ങി നിറഞ്ഞ് കാണികൾ ഇരിക്കുകയാണോ? തൃശ്ശൂരിന്റെ ഒരു അപ്രതീക്ഷിതമായ മുന്നേറ്റം അത് എത്രത്തോളം ആവേശത്തിലാക്കിയിട്ടുണ്ട് ജില്ലയിലെ പ്രതിഭകളെ?
സുജ, എന്തായാലും ആവേശം നിറഞ്ഞ ഒരു പരിസമാപ്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. തൃശ്ശൂർ ജില്ല സ്വർണ്ണ കിരീടം അങ്ങെടുത്തു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആയിരത്തി എട്ട് പോയിന്റുമായി തൃശ്ശൂർ ഒന്നാമതെത്തി. എന്തായാലും ഇപ്പോൾ പൊതുസമ്മേളനം, അതായത് സമാപന സമ്മേളനം നടക്കുകയാണ്. സമാപന സമ്മേളനം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം സംസാരിക്കും. ഒപ്പം ടൊവിനോ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ടൊവിനോയും ആസിഫ് അലിയും ഈ വേദിയിലെത്തിയിട്ടുണ്ട്. എല്ലാവരും വലിയ ഹർഷാരവത്തോടു കൂടിയാണ് രണ്ട് നടന്മാരെ ഈ വേദിയിലേക്ക് ആനയിച്ച് എത്തിച്ചത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു വേദിയാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് അനന്തപുരി. എനിക്ക് ചുറ്റും ആയിരങ്ങളുണ്ട് എന്ന് തന്നെ അഭിമാനപൂർവ്വം പറയാം. ഞാനും ഒരു തിരുവനന്തപുരത്തുകാരൻ തന്നെയാണ്. കാരണം ആദ്യഘട്ടത്തിൽ ആദ്യ ദിനത്തിൽ പ്രേക്ഷക ലക്ഷങ്ങൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ കാണികളുടെ ഒരു ഒരു കുറവ് അനുഭവപ്പെട്ടു. പക്ഷേ അത് നികത്തുന്ന ഒരു ജനസാഗരമായി മാറി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലൈവ് ബാഗുകൾക്കോ മൊബൈലുകൾക്കോ റേഞ്ച് പോലും കിട്ടാത്ത ആ പരിധിക്കും അപ്പുറം ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഇപ്പോഴും സെക്രട്ടേറിയറ്റിൻ്റെ, അതായത് സ്റ്റാച്ചു വഴിയും അതുപോലെ തന്നെ വഴുതക്കാട് വഴിയും ഒക്കെ തന്നെ ഇവിടേക്ക് ജനങ്ങൾ ഇരമ്പി എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മീഡിയ പവലിയനുകളിലും അതുപോലെ തന്നെ ഈ പ്രധാന വേദിയിലും ഒക്കെ തന്നെ ജനസാഗരം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും സ്വർണ്ണക്കിരീടം തൃശ്ശൂരെടുത്തു. അല്പസമയത്തിനകം തന്നെ ആ സ്വർണ്ണക്കിരീടം ഏറ്റുവാങ്ങും. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പത്ത് പേർക്ക്, അതായത് രണ്ട് അധ്യാപകർക്കും അതുപോലെ തന്നെ എട്ട് കുട്ടികൾക്കുമടക്കം ആ പത്ത് പേർക്കാണ് അവിടേക്ക് പ്രവേശനമുള്ളത് എന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന ആ വിവരം. എന്തായാലും വലിയ ഹർഷാരവത്തോടു കൂടി അവർ കപ്പുയർത്തും കപ്പുയർത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ സ്കൂളുകളുടെ ആ ഒരു പോയിന്റ് നില കൂടി നമുക്ക് നോക്കാം. നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റുമായി B S S Gurukulam higher secondary school Alathur Palakkad ആ ജില്ലയാണ് ഒന്നാം സ്ഥാനം. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിനും അഭിമാനിക്കാം, എനിക്കും അഭിമാനിക്കാം. Carmel higher secondary school Vazhuthacaud Thiruvananthapuram തൊട്ടു പിന്നിലുണ്ട്, രണ്ടാം സ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഒപ്പം M G M H S S Mananthavady Wayanad നിന്ന് മൂന്നാം സ്ഥാനത്തുണ്ട്. നാലാം സ്ഥാനത്ത് N S boys H S S Mannar ആലപ്പുഴയുണ്ട്. ഒപ്പം അഞ്ചാം സ്ഥാനത്ത് Pathanamthitta S V G V H S S കിടങ്ങൂരുമുണ്ട് എന്നുള്ളതാണ്. ഇതാണ് സ്കൂളുകളുടെ പോയിന്റ് നില. നമ്മൾ മറ്റ് പോയിന്റ് നിലകളിലേക്ക് വന്നാൽ ആയിരത്തി എട്ട് പോയിന്റുമായാണ് തൃശ്ശൂർ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. വലിയ മുന്നേറ്റം. ഏകദേശം ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം സ്വർണ്ണക്കപ്പ് കലാകിരീടം തൃശ്ശൂർ അങ്ങെടുത്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സുജ, എന്തായാലും ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു കഴിഞ്ഞു. അല്പസമയം തന്നെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കും. Sujaya.
Okay, V D Satheesan തുടങ്ങുമ്പോഴേക്ക് നമുക്ക് തിരിച്ചെത്താം റിനുവിലേക്ക്. റിനു സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യമൊക്കെ ആളൊഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെ ആയിരുന്നു എങ്കിൽ ഇപ്പോഴതല്ല, ഒരു പൂരപ്പറമ്പ് പോലെ അനന്തപുരത്തിന് കൊടിയിറങ്ങുമ്പോൾ എത്തിയിരിക്കുന്നു. വേദിയും സദസ്സും ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്.